Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ ഒരു കമ്പനിയുടെ ഭൂഗർഭ ജലസംഭരണിയിൽ വീണയാളെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷപ്പെടുത്തി. സംഭവസ്ഥലത്തെത്തി മുങ്ങൽ വിദഗ്ധരാണ് ഇയാളെ പുറത്തെത്തിച്ചത്. ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്ന് അടിയന്തര വൈദ്യസഹായവും നൽകി. തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. ഒമാനിൽ സാഹസിക വിനോദ പരിപാടികൾ നടത്തുന്നതിന് ലൈസൻസ് നിർബന്ധമാണെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. ടൂറിസ്റ്റ് ഗൈഡ് കാർഡ് കൈവശമുള്ളവർക്കും ലൈസൻസുള്ള കമ്പനികൾക്കും മാത്രമാണ് ഇത്തരം വിനോദ പ്രവർത്തനങ്ങൾക്ക് അനുമതിയുള്ളത്. ലൈസൻസ് ഇല്ലാതെ സാഹസിക ടൂറിസം നടത്തുകയോ പരസ്യം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ലൈസൻസുള്ള കമ്പനികളെ മാത്രം തിരഞ്ഞെടുക്കാൻ സഞ്ചാരികളോട് മന്ത്രാലയം ആവശ്യപ്പെട്ടു. സാഹസിക ടൂറിസം ട്രിപ്പുകളും ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നതിന് അനുമതിയുള്ള കമ്പനികളെ തെരഞ്ഞെടുക്കുന്നതിലൂടെ ശരിയായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കുമെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു.
സാഹസിക ടൂറിസം യാത്രകൾ സംഘടിപ്പിക്കാൻ താൽപര്യമുള്ള കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മന്ത്രാലയം അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നത് പരിശോധിച്ച് അനുമതി നൽകും. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും സാഹസിക യാത്രകൾ പരസ്യം ചെയ്യുന്ന കമ്പനികളെയും വ്യക്തികളെയും കണ്ടെത്തിയതായും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. എല്ലാ ടൂറിസം പ്രവർത്തനങ്ങൾക്കും മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. ലൈസൻസ് ഇല്ലാതെയുള്ള എല്ലാത്തരം വിനോദ പ്രവർത്തനങ്ങളും ടൂറിസം നിയമത്തിലെ ആർട്ടിക്കിൾ എട്ടിന്റെ ലംഘനമാണ്. ലൈസൻസ് ഇല്ലാതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമുള്ള ടൂറിസം പ്രവർത്തനങ്ങൾക്ക് പത്ത് ദിവസം മുതൽ ആറു മാസം വരെ തടവും ആറായിരം മുതൽ അൻപതിനായിരം റിയാൽ വരെ പിഴയും ശിക്ഷയായി ലഭിക്കും. ലൈസൻസ് നേടിയ സ്ഥാപനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടെ വീഴ്ച വരുത്തിയാൽ ശിക്ഷിക്കപ്പെടും. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിന് അധികൃതർ തുടർ പരിശോധനകളും നടത്തിവരുന്നുണ്ട്. അനുമതി ഇല്ലാതെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പരസ്യം ചെയ്യുന്നതും നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം രാജ്യത്ത് സാഹസിക ടൂറിസം മേഖലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് നിരവധി വിദേശ വിനോദസഞ്ചാരികളാണ് കടന്നുവരുന്നത്. ഈ മേഖലയിൽ പുതുതായി നിരവധി സ്ഥാപനങ്ങളും ആരംഭിക്കുന്നുണ്ട്. സാഹസിക ടൂറിസം രംഗത്ത് പുതിയ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് മന്ത്രാലയവും നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പർവതനിരകളും കടലും ഉൾപ്പെടെ രാജ്യത്തെ പ്രകൃതിയും ഈ മേഖലയ്ക്ക് ഏറെ അനുകൂലമാണ്.
ഒമാന്റെ വടക്കൻ മേഖലയിലും മസ്കറ്റിലും കനത്ത നാശം വിതച്ച ഷഹീൻ ചുഴലിക്കാറ്റിന്റെ ഓർമ്മകൾക്ക് മൂന്ന് വർഷം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു ഷഹീൻ. പത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും കനത്ത കൃഷിനാശവും മറ്റ് നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. ഷഹീൻ ചുഴലിക്കാറ്റ് ബാധിച്ചത് ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് പേരെയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ മൂന്നിന് വൈകിട്ട് ആറു മണിക്കും ഒമ്പത് മണിക്കും ഇടയിലാണ് ഷഹീൻ തീരം തൊടുന്നത്. വടക്കൻ ബാത്തിന, ദാഹിറ, ബുറൈമി, ദാഖിലിയ എന്നീ ഗവർണറേറ്റുകളിലാണ് കൂടുതൽ നാശം വിതച്ചത്. ബാത്തിനയിലെ സുവൈഖ് വിലായത്തിലാണ് കൂടുതൽ പേരെ ബാധിച്ചത്. ഇവിടെ പതിനാലായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേരെ കാറ്റ് ബാധിച്ചു. ഖാബൂറയിൽ ആറായിരത്തി ഒരുന്നൂറ്റൊന്ന് പേരെയും മുസന്നയിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്താറ് പേരെയും സഹമിൽ ആയിരത്തി മുന്നൂറ്റിയെട്ട് പേരെയും കാറ്റ് ബാധിക്കുകയായിരുന്നു. നിരവധി വീടുകളും മലയാളികളുടേതടക്കം നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും തകർന്നു. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ ചടുലതയോടെ പ്രവർത്തിച്ചതിനാൽ സാധാരണ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് എത്താനായി. വീടും മറ്റും നഷ്ടമായവർക്ക് സർക്കാരിന്റെ സഹായവും ലഭിച്ചിരുന്നു. നിലവിലെ സാഹചര്യം പരിഗണിച്ച് ഇറാനിലെ വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കിയതായി ഒമാന്റെ ബജറ്റ് വിമാനമായ സലാം എയർ. ഇന്നലെയും ഇന്നുമുള്ള സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ലബനനിലേക്കുള്ള സർവീസുകളും താൽക്കാലികമായി റദ്ദാക്കിയിരുന്നു. ആഭ്യന്തര തൊഴിൽ വിപണിയിലേക്ക് സ്വദേശി പൗരർക്ക് പ്രവേശിക്കാൻ പ്രത്യേക തൊഴിലുകളും നയങ്ങളും സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നതായി സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിലെ സ്വദേശിവൽക്കരണത്തിനായുള്ള അണ്ടർ സെക്രട്ടറി അറിയിച്ചു. രാജ്യത്തെ തൊഴിൽ വിപണി നല്ല ഫലങ്ങളും തൊഴിലില്ലായ്മ നിരക്കിൽ തുടർച്ചയായ കുറവുമാണ് കാണിക്കുന്നത്. തൊഴിലില്ലായ്മ നിരക്ക് മൊത്തം ജനസംഖ്യയുടെ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ കണക്കുകൾ പ്രകാരം ജി ട്വന്റി രാജ്യങ്ങൾക്കിടയിൽ അഞ്ചാം റാങ്കിലേക്ക് ഉയർത്താൻ സഹായിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. സൗദികൾക്കിടയിലെ തൊഴിലില്ലായ്മ കണക്കുകൾ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ ഏഴ് പോയിന്റ് ഒന്നിൽ എത്തിയതായും അൽ അറബിയ ബിസിനസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം അറിയിച്ചു. ഇത് രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളോട് വളരെ അടുത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുബൈയിലെ അൽ മക്തൂം പാലത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ദുബൈയിലെ ചില ബസ് റൂട്ടുകൾ താൽക്കാലികമായി വഴിതിരിച്ചുവിടുമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ഇനി പറയുന്ന റൂട്ടുകളാണ് ten, twenty three, twenty seven, thirty three, eighty eight, C zero four, C zero five, C ten, C twenty six, E sixteen, X twenty eight, X ninety four. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി ഇരുപത്തിമൂന്ന് വരെ ചില ബസ് സ്റ്റോപ്പുകളിലൂടെ കടന്നുപോകില്ല.
അൽ മക്തൂം പാലത്തിലൂടെ കടന്നുപോകുന്ന ബസ്സുകൾ അൽ ഗർഹൂദ് പാലം വഴി താൽക്കാലികമായി തിരിച്ചുവിടും. അൽ മക്തൂം പാലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പതിനാറ് വരെ ഭാഗികമായി പ്രവർത്തിക്കും. പ്രധാന പാലം തിങ്കൾ മുതൽ ശനി വരെ രാത്രി പതിനൊന്ന് മുതൽ രാവിലെ അഞ്ച് വരെ അടച്ചിരിക്കും. ഞായറാഴ്ചകളിൽ ഇരുപത്തിനാല് മണിക്കൂറും അടച്ചിടും. താൽക്കാലിക തൊഴിൽ വിസകളുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾക്ക് സൗദി സർക്കാർ അംഗീകാരം നൽകി. രാജ്യത്ത് ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാർഷിക ഇസ്ലാമിക ഹജ്ജ് തീർത്ഥാടനത്തിന്റെയും ഉംറ തീർത്ഥാടനത്തിന്റെയും സേവനങ്ങളുമായി ബന്ധപ്പെട്ട് താൽക്കാലിക തൊഴിൽ വിസകൾ ഉൾപ്പെടുന്ന നിയമങ്ങൾ ചൊവ്വാഴ്ച
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ അംഗീകരിച്ചു.
ഒമാനിലെ സലാലയിൽ ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്നുള്ള ആദ്യ ചാർട്ടേഡ് വിമാനമെത്തി. ഇതോടെ ദോഫാറിലെ ശൈത്യകാല ടൂറിസം സീസണിന് തുടക്കമായി. നൂറ്റി എൺപത്തിമൂന്ന് ടൂറിസ്റ്റുകളാണ് വിമാനത്തിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ശൈത്യകാലത്ത് ദോഫാറിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം കഴിഞ്ഞ ശൈത്യകാലത്ത് ദോഫാറിലേക്കുള്ള സന്ദർശകരുടെ എണ്ണം പതിനെട്ട് പോയിന്റ് നാല് ശതമാനം വർദ്ധിച്ചതായാണ് പൈതൃക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ചാർട്ടേഡ് വിമാനങ്ങളാണ് സലാല വിമാനത്താവളത്തിൽ എത്തിയത്. ത്രീ, ഫോർ സ്റ്റാർ ഹോട്ടലുകളിലെ താമസ നിരക്ക് കഴിഞ്ഞ സീസണിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം എത്തുകയും ചെയ്തു. താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ജബൽ സംഹാനിലെ ഹെവാർ ഗുഹ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും സാഹസിക ടൂറിസം സൈറ്റുകൾ നവീകരിക്കുന്നതിലും മന്ത്രാലയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. തെക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ എൺപത് കിലോയിലധികം ഹാഷിഷ് കടത്താൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. Directorate General for Combating Narcotic Drugs and Psychotropic Substance വിഭാഗവും കോസ്റ്റ് ഗാർഡ് പോലീസും നടത്തിയ പരിശോധനയിലാണ് ഹാഷിഷുമായി മൂന്ന് പേരെ പിടികൂടിയത്. പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായി പോലീസ് വ്യക്തമാക്കി.